മാണിക്കലുള്ള Latheef ALK മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ് കിട്ടിയൊരു ഭാഗ്യം അതാരെങ്കിലും വേണ്ടെന്ന് പറയോ? ആ ഒരു ഭാഗ്യം ട്ടോ ഈ ഒരു യാത്ര. ഇരിക്കണത് എൻ്റെ അനിയനാണ് കബീർ. ഗൾഫിൽ നിന്ന് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എന്നെ വിളിച്ചു, എന്നിട്ട് ചോദിച്ചു 2 ദിവസം മുടക്കാണ്, എന്താണ് പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ലടാ, ഫ്രീ ആണെന്ന് പറഞ്ഞു. എന്നാൽ വയനാട് നിന്ന് പോയാലോ, ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. ഒന്നും ആലോചിക്കാൻ നിന്നില്ല, കാരണം ഫ്രീ കിട്ടുന്ന ചാൻസ് ആണ്, ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ. അപ്പം ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അങ്ങനെ വയനാട് പെങ്ങളുണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് പെങ്ങളടുത്തേക്കാണ് പോണത്. അപ്പോൾ പെങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററുള്ള സൂചിപ്പാറക്ക്. അപ്പോൾ ചുറ്റുപാട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ കാണും ചെയ്യാം, സൂചിപ്പാറയിലും പോവാം, പെങ്ങളെ കാണും ചെയ്യാം. അങ്ങനെ ഒരു യാത്ര ഇവിടെ നിന്നാണ് തുടങ്ങിയതാണ്. ആ യാത്രയിലാണ് ഇപ്പോൾ കേട്ടാ മാണിക്കകല്ലുകൾ നോക്കിയാ ഇതിനാണ്ടില്ലേ നിങ്ങള്
ചെറിയൊരു മാണിക്കല്ല്.
രാജാത്തി രാജാത്തി
രാജാത്തി രാജാത്തി നിന്ന് ഡാൻസ് ആണ്. അതാണ് ആണ്ടല്ല. രാജാത്തി രാജാത്തി രാജാത്തി.
ക്ലാസ് കയറ്റിക്കോ ബാബിയെ. ജേഴ്സി പറ്റില്ലേ? മാണിക്കകല്ലാണ് നമ്മളെ പുതിയ പാലാണ്ടാ. അത് വെളിയങ്കോടുണ്ട് മാണിക്കല്ല. വെളിയങ്കോട് നല്ലൊരു മാറ്റം തന്നെയാണ്. വെളിയങ്കോട് പാർക്കിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോ വെളിയങ്കോട് നമ്മളെ പടിഞ്ഞാറ് സൈഡൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പാലത്തിന്റെ വർക്ക് ഇതാ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലം ഓർമ്മ നമ്മളെ കിഴക്കോട്ട് പോകണം, വെളിയങ്കോട് കിഴക്കോട്ട് പോകണ റോഡാണ് പാലത്തിന്റെ അടുത്ത്. അങ്ങനെ നമ്മൾ തിരൂരൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ റെയിലോരെന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടപ്പോൾ അവിടെ നിർത്തിയാണ്ടാ ചായ കുടിക്കാൻ ചോദിച്ചു. കുട്ടികൾക്ക് ജ്യൂസും കുടിക്കണേ അധികം കുടിക്കുക. അവിടെ പോയി നോക്കുമ്പോൾ കട്ട്ലേറ്റ് ഉണ്ട്, കോഴിമുട്ട റോസ്റ്റ് ഉണ്ട്, അങ്ങനെ നൂഡിൽസ് ഉണ്ട്, മക്രോണി ഉണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള കടികളുണ്ട്. മക്കൾക്ക് വേണ്ടിയത് കഴിച്ചോളി എന്ന് പറഞ്ഞു. പിന്നെ അവരായി അവരെ പാടായി.
ആ കൂട്ടുന്നേ ആ ക്യാമറ നോക്കി നോക്കിയാ ഡാൻസ് കളിക്കേ.
അങ്ങനെ നമ്മൾ അടിവാരൊക്കെ എത്തണാട്ടി കുറച്ച് മുന്നായിട്ട് നമ്മളൊരു നല്ലൊരു അടിപൊളി ഹോട്ടലൊക്കെ കണ്ടപ്പോൾ അവിടെ നമ്മൾ ചിക്കൻ കബാബും ചിക്കൻ മന്തിയും അതൊക്കെ ബോർഡ് കണ്ടപ്പോൾ നമ്മൾ നേരെ അവിടെ കയറി. അവിടെ കഴിക്കാൻ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു ചിക്കൻ മന്തിൻ്റെ അൽഫാം ഉണ്ട്, പൊറോട്ട ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ 65 ഉണ്ട്. എന്നാലും നമ്മൾ അൽഫാമും പൊറോട്ടയും ചിക്കൻ 65ഉം ഫ്രൈഡ് റൈസും നമുക്ക് ആവശ്യമായ സാധനം ടേബിളും എത്തിയിട്ടാണ്. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ പറയണ്ട, അൽഫാം ആണെങ്കിൽ നല്ല സ്പൈസി സാധനം, നല്ല ടേസ്റ്റി സാധനം കേട്ടോ. ഹോട്ടലിൻ്റെ പേര് ചോദിക്കണ്ട, വിശപ്പിൻ്റെ ഇടയിൽ എവിടെയാണ് സ്ഥലം എന്നോ ഹോട്ടലിൻ്റെ പേരെന്താണെന്നോ ഒന്നും നമ്മൾ നോക്കിയില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ നേരെ വണ്ടി കയറി. ഇനി താത്താൻ്റെ വീടെത്തിയാൽ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങുക, അതന്നെയാണ് അടുത്ത പരിപാടി. താത്താൻ്റെ വീടെത്തിയപ്പോൾ കിടന്നുറങ്ങി. രാവിലെ എണീച്ച് ചായയും കുടിച്ചിട്ട് നേരെ പുഴയിലേക്ക് കുളിക്കാൻ പോകാനുള്ള പരിപാടിയില്ല. അളിയനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഇഷ്ടമില്ലാത്ത കാരണം അവിടുത്തെ ഒരൊറ്റ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിള്ളേരാണെങ്കിൽ പുഴ പോകാൻ വേണ്ടി തിരക്കൂട്ടാണ്.
അപ്പൊ നമ്മൾ എവിടേക്കാ പോണ മാണിക്കല്ലേ? കുളിക്കാൻ പോലെ പോയ പോയിട്ട് തകർക്കാൻ നമുക്കില്ലേ? സെറ്റല്ലേ?
പെങ്ങളവിടുന്ന് പുഴയിലേക്ക് പോകാനുള്ള വഴിയുണ്ടത് ഭയങ്കര ഇറക്കാണ്, കുത്തനെ ഇറക്കാണ്. അപ്പോൾ നല്ലോണം താഴത്തേക്ക് പോയെങ്കിലാണ് പുഴ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ആ വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ചില വീടുകൾക്കുള്ള വഴിയാണ് ഇത്, കണ്ടില്ലേ, ഭയങ്കര ഇറക്കമാണ്. അപ്പോൾ അവിടെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ വയനാട്ടിലെ എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്, സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒന്ന് ഒരു ചെറിയൊരു കയറ്റം കയറിയിട്ട് പിന്നെ ഫുള്ള് ഇറക്കം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തള്ളലും കുത്തി താഴെ വീഴും. ഇതാണ് അപ്പോൾ പുഴ. പുഴയിലിപ്പോൾ വെള്ളമൊക്കെ വളരെ കുറവാണ്, കാരണം മഴയില്ലാത്ത കാരണം വെള്ളമില്ല. മറ്റേത് ഇതിലെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ടൈറ്റ് വെള്ളമാവും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ തീരെ വെള്ളമില്ല. എന്നാലും കുറച്ച് നമുക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ നല്ല വെള്ളമുള്ളപ്പോഴാണ് ഇതിൽ കുളിക്കാൻ സുഖം, കാരണം ചളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ റിസോർട്ടാണ്. ആദ്യമൊന്നും റിസോർട്ട് ഉണ്ടായിരുന്നില്ല, അപ്പോൾ റിസോർട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ താമസിച്ചാൽ നല്ല വൈബാണ് കേട്ടോ. ആരിലൊക്കെ വയനാട് പോകണ്ടെങ്കിൽ സൂചിപ്പാറയ്ക്ക് തിരിയാണ്. സൂചിപ്പാറയ്ക്ക് പോകുമ്പോൾ അവിടെ ഒരു ചെറിയ പള്ളിയാണ്. ആ പള്ളിയുടെ അവിടെ നേരെ മുകളിലേക്ക് കയറിയാലാണ് ഇപ്പോൾ ഈ റിസോർട്ടൊക്കെ ഉള്ളത്. തിരക്കില്ല, ബഹളമില്ല, ഒന്നുമില്ല, സൈലന്റ് ഏരിയ ആണ്. അപ്പോൾ ആരിലൊക്കെ പോകണമെങ്കിൽ അവിടെ പോയിട്ടൊക്കെ റിസോർട്ട് എടുത്താൽ നല്ല രസമാണ്, നല്ല വൈബാണ്. ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ രസമുള്ള ഒരു സ്ഥലമാണത്. നാഫിയ, കുഞ്ഞിപ്പി മക്കളൊക്കെ കുളിക്കാനിറങ്ങി പുഴയിൽ. കുളിക്കാനിറങ്ങി നാഫിന്നെ കണ്ടതും ഉപ്പാന്ന് വിളിച്ചിട്ട് അടുത്തേക്ക് വന്നാണ്. നോക്കുമ്പോൾ മൂപ്പര് വെള്ളത്തിൽ മുങ്ങി, മൂക്കിലൊക്കെ വെള്ളം കയറിയിട്ടാ. പക്ഷേ കോലം ഇപ്പൊ കാണുന്ന വെള്ളത്തിന്റെ കളറൊക്കെ മാറി.
രണ്ട് കൈ ഉണ്ട്.
അങ്ങനെ നമ്മളെ പെങ്ങളെ വീട്ടിൽ നിന്ന് രാവിലെ ചായ ഒക്കെ കുടിച്ച് ഉച്ചയ്ക്ക് ചോറ് നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഇറങ്ങി വരുന്ന വഴിക്ക് പൂക്കോട് തടാകമാണ് നമ്മുടെ ഉന്നം. അവിടെ കയറിയിട്ട് പിന്നെ അവിടുന്ന് വല്ലാണ്ട് ടൈമൊന്നും ഉണ്ടാവില്ല, അവിടുന്ന് നേരെ പോവാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് യാത്രയിലിടയ്ക്ക് നമ്മൾ നല്ല ഉപ്പിലിട്ട നല്ല പൈനാപ്പിള്, മാങ്ങ, നെല്ലിക്ക അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്തായാലും നമ്മൾ പൈനാപ്പിള് മേടിച്ച് നോക്കുമ്പോൾ പൈനാപ്പിൾ അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് നല്ല. അങ്ങനെ നമ്മൾ പൂക്കോട് തടാകം എത്തിയിട്ടുണ്ട്. പൂക്കോട് തടാകം എത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ പോകും. അങ്ങനെ പൂക്കോട് തടാകം എത്തി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറാനായിട്ട് മുന്നേ ഒരു അടിപൊളി ഒട്ടക പക്ഷിയുണ്ട്, ആൾ റെസ്റ്റിലാണ്. അത് കഴിഞ്ഞിട്ട് കിടിലമാണെന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടപ്പോൾ അവിടെ കയറിക്കുമ്പോൾ ഐസ്ക്രീം, വെള്ളം, അങ്ങനെയുള്ള ഐറ്റംസ്, ചിപ്സ്, അങ്ങനെയുള്ള ഐറ്റംസാണ്. നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. ഇപ്പുറത്തൊരു ചേച്ചി ഇരിക്കുന്ന ഒരു ചേച്ചിയുടെ അടുത്ത് മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക, അതുപോലെ തന്നെ നെല്ലിക്ക തേനിലിട്ടത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിട്ട് അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കാൻ നിന്നില്ല, കാരണം നമുക്ക് ടൈമില്ലല്ലോ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറി നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ ബോട്ടിങ്ങിന് പോവാം. അങ്ങനെ പൂക്കോട് തടാകമൊക്കെ നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ട് നേരെ അവിടുന്ന് നമ്മൾ തിരിച്ചിട്ടാ പുറത്തിറങ്ങി നേരെ പോകുന്ന നമ്മൾ മർക്കസ് നോളജ് സിറ്റി ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ട് അവിടുന്ന് നമ്മൾ സമയം കളഞ്ഞില്ല, നേരെ പോന്ന് ചേളാരി എത്തി. ചേളാരി എത്തിയപ്പോൾ നമ്മൾ അവിടുന്ന് മലബാർ ഹോട്ടൽ കണ്ടപ്പോൾ അടിപൊളി മന്തിയും കഴിച്ച് അവിടുന്ന് നേരെ പോന്ന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.